അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അസ്മാഉല്ലാഹിൽ ഹുസ്ന, അള്ളാഹുവിന്റെ ഉത്കൃഷ്ട നാമങ്ങളിൽ നിന്ന് ഇൻഷാ അള്ളാഹ് ഇന്ന് നമ്മൾ മനസ്സിലാക്കുന്നത് അൽ മലിക് എന്ന തിരുനാമത്തെ സംബന്ധിച്ചാണ്. അള്ളാഹു അൽ മലിക്കാണ്, അഥവാ രാജാധികാരമുള്ളവനാണ്. അധികാരം എന്ന പദപ്രയോഗം സാധാരണയായി നമ്മൾ കേൾക്കുകയും കാണുകയും ചെയ്യുന്ന പ്രയോഗമാണ്. എന്നാൽ മനുഷ്യർ കൈയാളുന്ന അധികാരം തുച്ഛമായ വ്യവഹാരങ്ങളിലെ പരിമിതമായ കാലത്തേക്കുള്ള അധികാരം മാത്രമാണ്. നിത്യമായതും പൂർണ്ണമായതുമായ അധികാരം അള്ളാഹുവിന് മാത്രമാണ്. അതിന് തുടക്കമില്ലാത്തതുപോലെ തന്നെ അതിന് ഒടുക്കവുമില്ല. അതേപോലെ തന്നെ മനുഷ്യരുടെ അധികാരം സമ്മർദ്ദങ്ങൾ നിറഞ്ഞതാണ്. സഹായികളില്ലാതെ മനുഷ്യർക്ക് അധികാരം സാധ്യവുമല്ല. എന്നാൽ അള്ളാഹുവിൻ്റെ അധികാരം സമ്മർദ്ദങ്ങളേതുമില്ലാത്തതും സഹായ തീരെയും ആവശ്യമില്ലാത്തതുമാണ്. അവൻ്റെ അധികാരത്തെ ചോദ്യം ചെയ്യുന്ന യാതൊരു ഘടകങ്ങളുമില്ല. അവൻ്റെ അധികാരത്തിൽ ഇടപെടുന്ന സ്വാധീന ശക്തികളുമില്ല. റബ്ബിൻ്റെ അധികാരം സത്യത്തിലും നീതിയിലും മാത്രം നിർവഹിക്കപ്പെടുന്ന അധികാരമാണ്. പ്രപഞ്ചത്തിൻ്റെ മുഴുവനും രാജാവായ അള്ളാഹു തൻ്റെ രാജാധികാരം നീതിപൂർവം നിർവഹിക്കുന്നത് കൊണ്ട് മാത്രമാണ് സുഗമമായ പ്രപഞ്ചത്തിൻ്റെ നിലനിൽപ്പ് സാധ്യമാകുന്നത്. എന്നാൽ അള്ളാഹു തൻ്റെ സൃഷ്ടികളോട് ശാസനാ അധികാരമുള്ളവനാണ്. തൻ്റെ സൃഷ്ടികളോട് കൽപ്പിച്ചും വിരോധിച്ചും കൈകാര്യകർത്തൃത്വം നിർവഹിക്കുന്നവനാണ് അൽ മലിക്. അള്ളാഹുവിൻ്റെ കൽപ്പനകളെ ധിക്കരിക്കുകയും അള്ളാഹുവിൽ പങ്കു ചേർക്കുകയും ചെയ്യുന്ന തൻ്റെ അടിമകൾക്ക് മേൽ നടപടിയെടുക്കാൻ പൂർണ്ണാധികാരമുള്ളവനാണ് അള്ളാഹു. പരിശുദ്ധ ഖുർആനിലൂടെ മനുഷ്യരാശിക്ക് താക്കീത് നൽകിയതിനെക്കുറിച്ച് പറഞ്ഞുകൊണ്ട് അള്ളാഹു സൂറത്ത് ത്വാഹയിൽ ഇപ്രകാരം പറയുന്നുണ്ട്: ഫതആല അല്ലാഹുൽ മലിക്കുൽ ഹഖ്, യഥാർത്ഥ രാജാവായ അള്ളാഹു സർവോന്നതനത്രേ. പരിശുദ്ധ ഖുർആനില് അഞ്ച് തവണ അൽ മലിക് എന്ന തിരുനാമം വന്നിട്ടുണ്ട്. അൽ മലിക്കായ റബ്ബിനോട് മാത്രമാണ് നമ്മൾ ദുആ ചെയ്യേണ്ടത്. ഒരു തിരുവചനത്തിൽ നമുക്ക് ഇപ്രകാരം കാണാനായിട്ട് സാധിക്കും. അള്ളാഹുവിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, അള്ളാഹു എല്ലാ രാത്രികളിലും രാവിൻ്റെ ആദ്യത്തെ മൂന്നിലൊന്ന് പോകുന്ന വേളയിൽ ഏറ്റവും അടുത്ത ആകാശത്തിലേക്ക് ഇറങ്ങി വരും. അപ്പോൾ അള്ളാഹു പറയും, അനൽ മലിക്, അനൽ മലിക്, ഞാനാകുന്നു അൽ മലിക്, ഞാനാകുന്നു അൽ മലിക് എന്ന് അള്ളാഹു ആവർത്തിച്ച് പറയും. എന്നിട്ട് പറയും, ആരാണ് എന്നോട് ദുആ ചെയ്യുന്നത്? ഞാൻ അവന് ഉത്തരമേകും. ആരാണ് എന്നോട് യാചിക്കുന്നത്? ഞാൻ അവന് നൽകും. ആരാണ് എന്നോട് പാപമോചനത്തിന് തേടുന്നത്? ഞാൻ അവന് പുറത്തു നൽകും. ഫജ്ർ വെളിച്ചം പരത്തുന്നത് വരെ അവൻ അപ്രകാരമായിരിക്കും എന്ന് ഹദീസിൽ നമുക്ക് കാണാൻ സാധിക്കും. രാജാതിരാജനായ അള്ളാഹുവോട് ചോദിച്ചു വാങ്ങാൻ നമ്മൾ ഒരുക്കമുണ്ടെങ്കിൽ ഭൂമിയിലെ അധികാരികൾക്ക് മുൻപിൽ പോലും അടിയറവ് പറയാത്ത പ്രതാപം റബ്ബിങ്കിൽ നിന്ന് നമുക്ക് ലഭിക്കപ്പെടുക തന്നെ ചെയ്യും.